ഹലോ, അപ്പോൾ ഇപ്പം ഭയങ്കര ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് പീരീഡ്സ് ബ്ലഡ്. നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഫേസ് നല്ല രീതിക്ക് ബ്രൈറ്റ് ആവും, അല്ലെങ്കിൽ ഫേസിന് നല്ലൊരു നാച്ചുറൽ ഗ്ലോ കിട്ടും എന്നുള്ളതൊക്കെ. ഇത് സത്യമാണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സയൻറ്റിഫിക്കലി തെളിഞ്ഞിട്ടൊന്നുമില്ല. പക്ഷേ ഒരു ട്രെൻഡിങ് ആയതുകൊണ്ട് ഇതെല്ലാവരും ചെയ്ത് നോക്കുന്നുണ്ട്. ഒത്തിരി പേര് ചെയ്ത് മില്യൺ കണക്കിന് വ്യൂസാണ് കേട്ടോ ഓരോ വീഡിയോസിനും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പൊതുവേ നമ്മൾ ഈ ട്രെൻഡിങ് ആയിട്ടുള്ള ഫേസ് പാക്കുകളും കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കാറുണ്ട്, വർക്കാണോ എന്നുള്ളത്. അപ്പോൾ കരുതി എന്തായാലും ഇതും കൂടി ചെയ്ത് നോക്കാമെന്ന്. പക്ഷേ എന്തായാലും എന്നെക്കൊണ്ട് നടക്കത്തില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ചെയ്യുന്നില്ല ഇത് കേട്ടോ. അതായത് ഇത് മോശമായതുകൊണ്ടൊന്നല്ല കേട്ടോ. പീരീഡ്സ് ബ്ലഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് വരുന്ന നല്ല രക്തമാണ്. പണ്ടൊക്കെ ഞാൻ കരുതിയത് എന്താ ആവശ്യമില്ലാത്ത ശരീരത്തിൽ ആവശ്യമില്ലാത്ത രക്തം പുറന്തള്ളുക എന്നാണ്. പക്ഷേ അങ്ങനെയൊന്നുമല്ല. നമ്മുടെ ശരീരത്തിൽ നല്ല രക്തമാണ് പീരീഡ് സമയത്ത് വരുന്നത്. പക്ഷേ എന്തായാലും ഞാനത് ട്രൈ ചെയ്യുന്നില്ല. നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോണത് അതിനേക്കാളൊരു അടിപൊളി ഫേസ് പാക്കാണ്. കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു പാടുകൾ മാറ്റാനുള്ള എന്തെങ്കിലും പാക്ക് പറഞ്ഞു തരുമെന്ന്. അപ്പോൾ ഫേസിലുള്ള പാടുകളും കരുവാളിപ്പൊക്കെ മാറ്റിയിട്ട് ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആക്കുന്ന അല്ലെങ്കിൽ നല്ലൊരു നാച്ചുറൽ ഗ്ലോ തരുന്ന കിടിലൻ പാക്കാണ് കേട്ടോ നമ്മളിന്ന് ചെയ്യാൻ വേണ്ടി പോണത്. ഇതിന് നമുക്ക് ആദ്യം വേണ്ടത് ബീട്രൂട്ട് പൗഡറാണ്. ഞാനിവിടെ ആൽഫുൾനെസ്സിൻ്റെ പൗഡറാണ് എടുത്തേക്കുന്നത്. ഏതായാലും മതി കേട്ടോ, ഏത് ബ്രാൻഡായാലും മതി. പിന്നെ നമ്മൾ കുറച്ച് കടലപ്പൊടിയാണ് എടുക്കുന്നത്. പിന്നെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് നമ്മളിവിടെ എടുത്തേക്കുന്നത് ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസാണ്. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് പിഴിഞ്ഞെടുത്താൽ നമുക്ക് ജ്യൂസ് കിട്ടും കേട്ടോ. അത് നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു ബീട്രൂട്ട് പൗഡറിന് പകരം ഓറഞ്ച് പൗഡർ യൂസ് ചെയ്യാം. കടലപ്പൊടിക്ക് പകരം വേണമെങ്കിൽ അരിപ്പൊടി യൂസ് ചെയ്യാം. പക്ഷേ ഈ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസ് മാത്രം നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. അത് മെയിനായിട്ട് നിങ്ങൾ ആഡ് ചെയ്യുക, എങ്കിൽ മാത്രമേ നമ്മുടെ പാടുകളൊക്കെ മാറ്റാനായിട്ട് ഹെൽപ്പ് ചെയ്യത്തുള്ളൂ കേട്ടോ. ഇത് മൂന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ആകെ ഭയങ്കര സിമ്പിളാണ് കേട്ടോ, പ്രത്യേകിച്ച് വേറെ ഒന്നും വേണ്ട. ഈ മൂന്ന് കാര്യങ്ങൾ മാത്രം മതി. ബീട്രൂട്ടിൻ്റെ പൗഡർ ഇനി നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ബീട്രൂട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്താലും മതി കേട്ടോ. പൗഡറൊക്കെ ഇപ്പം ഒരുപാട് അവൈലബിൾ ആണ് മേടിക്കാനൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ വീട്ടിൽ ഉണക്കി പൊടിച്ചാലും മതി. അപ്പോൾ ഫേസ് നല്ല രീതിക്കൊന്ന് ഡൾ <coughs> സോറി ഫേസ് നല്ല രീതിക്കൊന്ന് ഡള്ളായിട്ടിരിക്കുകയായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ ഒരു ഒരു പുതിയൊരു പ്രൊഡക്റ്റ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു പ്രൊമോഷൻ്റെ ഭാഗമായിട്ട്. അത് യൂസ് ചെയ്ത് നെക്സ്റ്റ് ഡേ തന്നെ കംപ്ലീറ്റ് പിമ്പിൾസ് ആയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് പണി കിട്ടി. ഞാനത് അവരുടെ അടുത്ത് തന്നെ പറഞ്ഞു. അപ്പം ഇതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. നമ്മളിതുപോലെ പ്രൊമോഷൻ വീഡിയോസൊക്കെ ചെയ്യുമ്പം അല്ലെങ്കിൽ ഓരോ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ അത് നമുക്ക് പറ്റിയിട്ടില്ലെങ്കിൽ നല്ല രീതിക്ക് ഇതുപോലെ പണി കിട്ടും. അപ്പോൾ നന്നായിട്ട് പിമ്പിൾസും പാടുകളൊക്കെ ഉണ്ടായിരുന്നു. ഇനി അത് പതിയെ പതിയെ മാറ്റിക്കൊണ്ട് വരണം പാക്കുകളൊക്കെ ചെയ്തിട്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഫേസിൽ കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെക്കിലും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പം എന്താ നമ്മുടെ പിമ്പിൾസ് മാറാനുള്ള ഒരു റെമഡി ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഓരോ ദിവസത്തെയും മാറ്റം ഞാൻ ഫോട്ടോ ആയിട്ടും വീഡിയോ ആയിട്ടും എടുത്തേക്കുന്നുണ്ട്. നിങ്ങൾക്ക് കുറച്ചുകൂടി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുമല്ലോ. അപ്പോൾ നല്ല രീതിക്ക് പിമ്പിൾസ് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം നല്ല രീതിയിൽ പിമ്പിൾസൊക്കെ പോയിട്ടുണ്ട്. ഇനി പാടുകളാണുള്ളത്. അതൊക്കെ നമുക്ക് പതിയെ ഇതുപോലെ പാക്കുകളൊക്കെ ചെയ്തിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. പണ്ടത്തെ പോലെ എനിക്ക് അത്ര പേടിയൊന്നുമില്ല. പണ്ടൊക്കെ പിമ്പിൾസ് വരുമ്പോൾ ഭയങ്കര പേടിയായിരുന്നു, ഇത് എങ്ങനെ മാറ്റിയെടുക്കും എന്നുള്ളത്. ഇപ്പം കുറച്ച് ഇതുപോലെ കാര്യങ്ങളൊക്കെ അറിയുന്നത് കൊണ്ട് നമുക്കത് പെട്ടെന്ന് തന്നെ മാറി അങ്ങ് പോകും. നിങ്ങൾക്ക് തന്നെ എൻ്റെ വീഡിയോസ് കാണുന്നവരൊക്കെ അറിയായിരിക്കും, ചില സമയത്ത് പിമ്പിൾസ് ഉണ്ടാകും, രണ്ട് ദിവസം കഴിയുമ്പോൾ അതങ്ങനെ കാണുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ പാടുകളുണ്ടാവില്ല. ചില സമയത്ത് ഫേസ് നല്ല ക്ലിയർ ആയിരിക്കും. അതൊക്കെ ഇതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു ഇരുപത് മിനിറ്റൊക്കെ പാക്ക് അപ്ലൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമുക്ക് ജസ്റ്റ് ഇത് റിമൂവ് ചെയ്ത് കൊടുക്കാം. ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. അടിപൊളിയായിട്ട് result കിട്ടുമെന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ട് result കിട്ടും. നന്നായിട്ട് ഫേസ് ബ്രൈറ്റ് ആയിട്ടുണ്ടാകും. ഫസ്റ്റ് യൂസിൽ തന്നെ നിങ്ങൾക്ക് ഫേസ് ബ്രൈറ്റ് ആയത് ഫീൽ ചെയ്യും കേട്ടോ. പിന്നെ പാടുകളൊക്കെ മാറ്റണമെങ്കിൽ നിങ്ങളൊരു ഒരു ത്രീ ഫോർ വീക്സ് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുക, എങ്കിൽ മാത്രമേ പാടുകളൊക്കെ മാറ്റാൻ വേണ്ടി പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഫസ്റ്റ് യൂസിൽ നമുക്ക് പാടുകളൊന്നും മാറത്തില്ല. പക്ഷേ ചെറിയ രീതിയിലൊന്ന് പാടുകളൊക്കെ ഒന്ന് എന്താ പറയുക ഡള്ളാവും, അതൊന്ന് മങ്ങി മങ്ങി വരും, നന്നായിട്ട് ബ്രൈറ്റ് ആവും കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഈ ബീട്രൂട്ട് യൂസ് ചെയ്തതുകൊണ്ട് തന്നെ ഫേസ് നല്ലൊരു ചുമന്ന് ഇരിക്കാന്ന് പറയത്തില്ല, അപ്പോൾ ആ രീതിയിലൊരു ചുവപ്പ് ഉണ്ടാവും. ഒരു നന്നൊന്ന് നല്ല രീതിയിലൊന്ന് ഗ്ലോ ചെയ്ത് അല്ലെങ്കിൽ ചുമ ചുമന്നിട്ടുള്ള ചുമന്ന് തുടുക്കാന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഉണ്ടാവും കേട്ടോ ബീട്രൂട്ട് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. ഓറഞ്ച് പൗഡർ ആണെങ്കിലും അടിപൊളിയായിരിക്കും. അപ്പം ഞാൻ എന്തായാലും ഇത് റിമൂവ് ആക്കാൻ കുറച്ച് പണിയായിരുന്നു. ഞാൻ അധികം കുറച്ച് ഇരുപത് മിനിറ്റ് അല്ല, അതിൽ കൂടുതൽ സമയം വെച്ച് പോയി. അപ്പോൾ അതുകൊണ്ട് ഞാൻ നന്നായിട്ടൊന്ന് ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്ത് വന്നേച്ചിട്ടുണ്ട്. അടിപൊളിയായിട്ട് മാറ്റമുണ്ട്. ജസ്റ്റ് നിങ്ങൾക്കൊന്ന് ബാക്കോട്ട് പോയാൽ മനസ്സിലാവും, ഫസ്റ്റിൽ കണ്ട എൻ്റെ ഡൾ ഫേസൊക്കെ കംപ്ലീറ്റ്ലി മാറിയിട്ടുണ്ട്. ഈ ഒരു ഇതാ ഈ ഒരു കവിളിൻ്റെ ഈ ഏരിയയിലാണ് പുതിയ പിമ്പിൾസൊക്കെ വന്നിട്ടുള്ളത്. ഇനി അതൊക്കെ ഇങ്ങനെ മാറ്റി മാറ്റി കൊണ്ടുവരണം. അപ്പം അടിപൊളിയായിട്ട് result കിട്ടിയിട്ടുണ്ട്, സൂപ്പറായിട്ട് result കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും result കിട്ടും. എല്ലാ സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാം കേട്ടോ. എല്ലാ ഓയിലി സ്കിൻ ആണെങ്കിലും ഡ്രൈ സ്കിൻ ആണെങ്കിലും നമ്മളിതിലാകെ യൂസ് ചെയ്യുന്നത് മൂന്ന് ഇൻഗ്രീഡിയൻസ് ഉള്ളൂ. ഇതൊക്കെ എല്ലാ സ്കിൻ ടൈപ്പിനും പറ്റുന്നതാണ്. എല്ലാ സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യുക, സൈഡ് എഫക്റ്റും കാര്യങ്ങളും ഒന്നും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്തായാലും നിങ്ങൾ മറക്കരുത്, നല്ല result എന്തായാലും ഉണ്ടാവും. അപ്പം ഇന്നത്തെ എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye bye.